ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. Kerala P S C നടത്തുന്ന കമ്പനി ബോർഡ് LGS പരീക്ഷയ്ക്കായിട്ട് നമ്മൾ തുടക്കം കുറിച്ച വീഡിയോ ക്ലാസ് സീരീസിൽ നമ്മൾ ഇന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് പ്രീവിയസ് ആയിട്ടുള്ള ചോദ്യപേപ്പറിലെ ചോദ്യങ്ങളിലൂടെ ആ ഒരു ടോപ്പിക്ക് നമ്മൾ പഠിച്ചെടുക്കുക എന്നതാണ് ഈ ഒരു ക്ലാസ്സുകളിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇന്ന് നമ്മളിവിടെ പരിചയപ്പെടാൻ പോകുന്ന ചോദ്യം, ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ആദ്യത്തെ ബഹുജന സമരം ഏതാണെന്ന് കണ്ടെത്തുക എന്നാണ് ചോദ്യം. നാല് ഓപ്ഷൻ ഉണ്ട്. ക്വിറ്റ് ഇന്ത്യ സമരം, ചമ്പാരൻ സത്യാഗ്രഹം, ഉപ്പ് സത്യാഗ്രഹം, നിസ്സഹകരണ സമരം എന്ന് നൽകിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഉത്തരമായിട്ട് വരേണ്ട ഓപ്ഷൻ ഡി ആണ്, നിസ്സഹകരണ സമരം എന്നാണ് ഉത്തരമായിട്ട് വരേണ്ടത്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഒരു ക്ലാസ്സിലൂടെ ഉദ്ദേശിക്കുന്നത് ഈ നിസ്സഹകരണ സമരവുമായി ബന്ധിപ്പിച്ചുള്ള കാര്യങ്ങളെല്ലാം പഠിക്കുക എന്നാണ്. നാളെ ഒരു പരീക്ഷയ്ക്ക് നിസ്സഹകരണ സമരവുമായി ബന്ധിപ്പിച്ച് ഒരു ചോദ്യം ചോദിക്കുകയാണെങ്കിൽ അവിടെ എന്തെല്ലാമാണ് നമുക്ക് അറിഞ്ഞിരിക്കേണ്ടതെന്നും അതിലൂടെ ആ മാർക്ക് ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇനി അങ്ങോട്ടുള്ള സമയങ്ങളിൽ നമ്മൾ ഈ ഒരു ടോപ്പിക്ക് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ നിസ്സഹകരണ സമരവുമായി ബന്ധിപ്പിച്ച് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളിലേക്ക് നമുക്ക് വരാം. ഇവിടെ നമ്മൾ പരിചയപ്പെടുന്നു നിസ്സഹകരണ പ്രസ്ഥാനം അല്ലെങ്കിൽ നോൺ കോപ്പറേഷൻ മൂവ്മെന്റിനെ കുറിച്ചാണ്. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ആദ്യ ദേശീയ പ്രക്ഷോഭം ഏതാന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് നിസ്സഹകരണ പ്രക്ഷോഭമാണ്. അപ്പോൾ ഇവിടെ ഒന്നാമത്തെ ഇത് തന്നെ കൊടുത്തിരിക്കുന്നു, ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ആദ്യത്തെ ദേശീയ പ്രക്ഷോഭം ഏതാന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് നിസ്സഹകരണ പ്രക്ഷോഭമാണ്. ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിക്കാൻ തീരുമാനിക്കുന്ന എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഓഗസ്റ്റ് ഒന്നിനാണ്. അപ്പോൾ ആ വർഷം കൃത്യമായിട്ട് ഓർത്തിരിക്കുക, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്. അപ്പോൾ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ I N C ഈ പറയുന്ന നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഓഗസ്റ്റ് മാസം ഒന്നാം തീയതിയാണ്. അപ്പൊ ഈ നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിക്കുന്നതിന് മുന്നോടിയായിട്ട് മഹാത്മാഗാന്ധി വൈസ്രോയോട് പറഞ്ഞ കുറച്ച് വാക്കുകൾ ഇവിടെ നമ്മുടെ S C E R T text ബുക്കിലൊക്കെ നൽകിയിട്ടുണ്ട്. ആ വാക്കുകൾ ഇതാണ്: ഭരണാധികാരി അധികാരം ദുർവിനിയോഗം ചെയ്താൽ അവനെ അനുസരിക്കാതിരിക്കാൻ പുരാതന കാലം മുതലേ പ്രജകൾക്ക് അവകാശമുണ്ട് എന്ന് ഗാന്ധിജിയുടെ വാക്കുകളാണ് നിസ്സഹകരണത്തിന്റെ മുന്നോടിയായിട്ട് അദ്ദേഹം വൈസ്രോയെ അറിയിച്ചത്. അപ്പൊ അന്നത്തെ വൈസ്രോയെ മഹാത്മാഗാന്ധി പറയുന്ന നിസ്സഹകരണ പ്രസ്ഥാനമൊക്കെ ആരംഭിക്കുന്നതിന്റെ മുന്നോടിയായിട്ട് അറിയിച്ച വാക്കുകളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഭരണാധികാരി അധികാര ദുർവിനിയോഗം ചെയ്താൽ അവനെ അനുസരിക്കാതിരിക്കാൻ പുരാതന കാലം മുതലേ പ്രജകൾക്ക് അവകാശമുണ്ട് എന്നത് ആരുടെ വാക്കുകളാണെന്ന് പരീക്ഷയ്ക്ക് ചോദിക്കാം. ഉത്തരമായിട്ട് വരേണ്ടത് മഹാത്മാഗാന്ധി എന്നാണ്. ഏത് സാഹചര്യത്തിലാണ് എന്ന് ചോദിച്ചാലോ നിസ്സഹകരണ പ്രസ്ഥാനത്തോടനുബന്ധിച്ചാണ് ഇങ്ങനെ മഹാത്മാഗാന്ധി പറഞ്ഞത് എന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പൊ വൈസ്രോയെ അറിയിച്ചതാണ്, ഭരണാധികാരി അധികാര ദുർവിനിയോഗം ചെയ്താൽ അവരെ അനുസരിക്കാതിരിക്കാൻ പുരാതന കാലം മുതലേ പ്രജകൾക്ക് അവകാശമുണ്ട് എന്ന് മഹാത്മാഗാന്ധി ആരെ അറിയിക്കുകയാണ്? ഈ പറയുന്ന നിസ്സഹകരണ പ്രസ്ഥാനം തുടങ്ങുന്നതിന് മുന്നോടിയായിട്ട് വൈസ്രോയെ അറിയിക്കുകയാണ്. നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിക്കാൻ നിശ്ചയിച്ച ദിവസം പുലർച്ചെ അന്തരിച്ച പ്രമുഖ ദേശീയ നേതാവുണ്ട്. അതാണ് ബാലഗംഗാധര തിലകൻ. ബാലഗംഗാധര തിലകാണ് നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിക്കാൻ നിശ്ചയിച്ച ദിവസം പുലർച്ചെ അന്തരിച്ച പ്രമുഖ ദേശീയ നേതാവ്.
ഇനി നിസ്സഹകരണ പ്രസ്ഥാനത്തിന് പിന്തുണ പ്രഖ്യാപിച്ച കോൺഗ്രസ് സമ്മേളനം ഏതാണെന്നും നിസ്സഹകരണ പ്രസ്ഥാനവുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ആ ഒരു പ്രമേയം അംഗീകരിച്ച കോൺഗ്രസ് സമ്മേളനം ഏതാണെന്നും പരീക്ഷയ്ക്കെടുത്ത് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നിസ്സഹകരണ പ്രസ്ഥാനവുമായി ബന്ധിപ്പിച്ചുകൊണ്ട് അതിന്റെ പ്രമേയമൊക്കെ സമർപ്പിക്കുകയും അതിനൊരു പിന്തുണയൊക്കെ കൊടുക്കുകയും ചെയ്തിട്ടുള്ള ഒരു കോൺഗ്രസ് സമ്മേളനമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ കൽക്കട്ട പ്രത്യേക സമ്മേളനം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ കൽക്കട്ടയിൽ വെച്ച് നടന്ന പ്രത്യേക I N C സമ്മേളനം. എന്നാൽ നിസ്സഹകരണ പ്രസ്ഥാനത്തിന് അംഗീകാരം നൽകിയ വാർഷിക കോൺഗ്രസ് സമ്മേളനമാണ്, എല്ലാ വർഷവും നടക്കുന്ന കോൺഗ്രസ് സമ്മേളനമാണ് ഈ പറയുന്ന നാഗ്പൂർ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്. രണ്ടും ഒരേ വർഷം തന്നെയാണ്. ഇപ്പൊ രണ്ട് കോൺഗ്രസ് സമ്മേളനങ്ങളുണ്ട്. ഒന്ന് കൽക്കട്ട പ്രത്യേക സമ്മേളനമാണ്, പിന്നെ എല്ലാ വർഷവും നടന്നുകൊണ്ടിരുന്ന നാഗ്പൂരിൽ വെച്ച് നടന്ന സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ തന്നെയാണ്. അപ്പൊ ഇതില് നിസ്സഹകരണ പ്രസ്ഥാനത്തിന് പിന്തുണ പ്രഖ്യാപിച്ച കോൺഗ്രസ് സമ്മേളനം ചോദിച്ചാലോ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ കൽക്കട്ട പ്രത്യേക സമ്മേളനമാണ്. ഇനി നിസ്സഹകരണ പ്രസ്ഥാനത്തിന് അംഗീകാരം നൽകിയ വാർഷിക കോൺഗ്രസ് സമ്മേളനം ചോദിച്ചാൽ അവിടെ ഉത്തരമായിട്ട് വരേണ്ടത് നാഗ്പൂർ സമ്മേളനമാണ്. വർഷം ഏത് തന്നെയാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് തന്നെയാണ്. അപ്പൊ രണ്ട് കോൺഗ്രസ് സമ്മേളനങ്ങളുണ്ട്. അതിൽ ഒന്ന് കൽക്കട്ടയിൽ വെച്ച് നടന്ന സ്പെഷ്യൽ സമ്മേളനമാണ്. അതിൽ നിസ്സഹകരണ പ്രസ്ഥാനത്തിന് പിന്തുണ പ്രഖ്യാപിക്കുന്നു. എന്നാൽ നിസ്സഹകരണ പ്രസ്ഥാനവുമായി ബന്ധിപ്പിച്ചുള്ള പ്രമേയം അംഗീകരിച്ചുകൊണ്ടുള്ള കോൺഗ്രസ് സമ്മേളനം ഏതാണെന്ന് ചോദിച്ചാൽ അത് വാർഷികമായിട്ട് എല്ലാ വർഷവും നടക്കാറുള്ള സമ്മേളനമായിട്ട് വന്ന നാഗ്പൂർ സമ്മേളനമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ. നമ്മളിപ്പോൾ പരിചയപ്പെട്ട രണ്ട് സമ്മേളനങ്ങൾ, ഒന്ന് I N C special സമ്മേളനം കൽക്കട്ടയിൽ വെച്ച് നടക്കുന്നു. രണ്ടാമത്തെ സമ്മേളനം നമ്മൾ പരിചയപ്പെട്ടത് I N C Nagpur സമ്മേളനമാണ്. അതുമായി ബന്ധിപ്പിച്ച് Kerala P S C പരീക്ഷയിലൊക്കെ ചോദിക്കുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ കൽക്കട്ട സ്പെഷ്യൽ I N C സമ്മേളനത്തിന്റെ അധ്യക്ഷനാരായിരുന്നു എന്ന് ചോദിച്ചാൽ ലാലാ ലജ്പത് റായ് ആണ്. ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം, ഇങ്ങനെ ഒരു സ്പെഷ്യൽ സമ്മേളനം അവിടെ കൂടുന്നതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് നിസ്സഹകരണ പ്രസ്ഥാനം അല്ലെങ്കിൽ നോൺ കോപ്പറേഷൻ മൂവ്മെന്റ് സംബന്ധിച്ച പ്രമേയം അംഗീകരിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഒരു പ്രത്യേക സമ്മേളനം എന്ത് ചെയ്യുന്നത്, വിളിച്ചു കൂട്ടുന്നത്. അതിനുശേഷം വർഷാവർഷം നടക്കുന്ന I N C സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ നടന്നത് നാഗ്പൂരിൽ വെച്ചിട്ടാണ്. അവിടെ ഇതിന്റെ അധ്യക്ഷനായിട്ടുണ്ടായിരുന്നത് സി വിജയരാഘവാചാര്യാണ്. ആരാണ്? സി വിജയരാഘവാചാര്യാണ്. അവിടെ അതിന്റെ ലക്ഷ്യം എന്തായിരുന്നു? ഈ പറയുന്ന കൽക്കട്ടയിൽ പാസാക്കിയ നിസ്സഹകരണ പ്രസ്ഥാന പ്രമേയം അന്തിമമായിട്ട് അംഗീകരിക്കുകയും കോൺഗ്രസ് ഭരണഘടനയിൽ മാറ്റങ്ങൾ വരുത്തി ഭാഷാടിസ്ഥാനത്തിൽ പ്രവിശ്യ കോൺഗ്രസ് കമ്മിറ്റികൾ പുനഃസംഘടിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഓർത്തിരിക്കേണ്ടതാണ്, നമ്മുടെ ഈ ഒരു ടോപ്പിക്ക് പ്രകാരം ഓർത്തിരിക്കേണ്ടത് ഈ രണ്ടാമത്തെ സമ്മേളനത്തിലാണ് എന്ത് ചെയ്യുന്നത്, ഇതിനെ അംഗീകരിക്കുന്നത്. അതേസമയത്ത് ഒന്നാമത്തെ സമ്മേളനത്തിൽ ഇത് എന്ത് ചെയ്യാണ്, അവിടെ അവതരിപ്പിക്കുകയാണ്. അതിന് വേണ്ട ആ എന്താണ് അതിനൊരു പിന്തുണയൊക്കെ കൊടുക്കുന്നത് ഒന്നാമത്തെ സമ്മേളനമാണ്. അപ്പോൾ ആ ഒന്നാമത്തെ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരാന്ന് ഓർത്തിരിക്കണം, ലാലാ ലജ്പത് റായ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് Calcutta special I N C അധ്യക്ഷൻ ലാലാ ലജ്പത് റായ്. രണ്ടാമത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് നാഗ്പൂർ I N C അധ്യക്ഷൻ സി വിജയരാഘവാചാര്യർ ആണെന്ന കാര്യം ഓർത്തിരിക്കുക. സി വിജയരാഘവാചാര്യർ ആണെന്ന കാര്യം ഓർത്തിരിക്കുക. ഈ കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് പരീക്ഷയിൽ ചോദ്യങ്ങളായിട്ട് വന്നിട്ടുണ്ട്.
ഇനി തുടർന്ന് എന്തെല്ലാം കാര്യങ്ങൾ അറിയണം എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇനി ഈ നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ കർമ്മ പരിപാടികൾ എന്ന് പറയുന്ന ഒരു മേഖല കൃത്യമായിട്ട് നമ്മുടെ എസ് സി ആർ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുണ്ട്. നിസ്സഹകരണ സമരം രണ്ടു തരം കർമ്മ പരിപാടികളിൽ അധിഷ്ഠിതമായിരുന്നു. അതിലൊന്നെന്ന് പറയുന്നത് ബഹിഷ്കരണ പ്രവർത്തനങ്ങളായിരുന്നു, രണ്ടെന്ന് പറയുന്നത് ക്രിയാത്മക പ്രവർത്തനങ്ങളാണ്. അപ്പോൾ നിസ്സഹകരണ സമരം എന്ന് പറയുന്നത് രണ്ടു തരം കർമ്മ പരിപാടികളിൽ അധിഷ്ഠിതമായിരുന്നു. ബഹിഷ്കരണ പ്രവർത്തനങ്ങൾ, മറ്റൊന്ന് ക്രിയാത്മക പ്രവർത്തനങ്ങൾ. അപ്പൊ രണ്ടു തരത്തിലുള്ള കർമ്മ പരിപാടികളുണ്ട്. അതിലൊന്നാമത്തെ ബഹിഷ്കരണ പ്രവർത്തനങ്ങൾ, മറ്റൊന്നെന്താണ്? ക്രിയാത്മക പ്രവർത്തനങ്ങളാണ്. അപ്പൊ എന്തെല്ലാമാണ് ബഹിഷ്കരണ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടുന്നതെന്ന് വെച്ചാൽ വിദേശ വസ്ത്ര ബഹിഷ്കരണം, വിദേശ വസ്ത്രങ്ങളൊക്കെ എന്ത് ചെയ്യുക? ബഹിഷ്കരിക്കുക, വിദേശ വസ്ത്രങ്ങളൊക്കെ ബഹിഷ്കരിക്കുക. അതുപോലെ തന്നെ നികുതി നിഷേധിക്കുക, നികുതി നിഷേധിക്കുക. അതുപോലെ തന്നെ ബ്രിട്ടീഷ് പദവികളൊക്കെ ഉണ്ട്, അതുപോലെ ഉദ്യോഗങ്ങളൊക്കെ ഉണ്ട്, ഇതൊക്കെ ഉപേക്ഷിക്കുക. കോടതിയൊക്കെ എന്ത് ചെയ്യുക? ബഹിഷ്കരിക്കുക. ഇതാണ് ഈ പറയുന്ന നിസ്സഹകരണ പ്രസ്ഥാനവുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ബഹിഷ്കരണ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്. കൃത്യമായി എസ് സി ആർ ടിയിൽ പറഞ്ഞിട്ടുള്ളതും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതുമാണ്. അപ്പൊ നിസ്സഹകരണ പ്രസ്ഥാനവുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ബഹിഷ്കരണ പ്രവർത്തനങ്ങളിൽ പെടുന്നതേത്, പെടാത്തതേത് എന്ന തരത്തിൽ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ വിദേശ വസ്ത്ര ബഹിഷ്കരണം, നികുതി നിഷേധം, പദവികൾ ഉദ്യോഗങ്ങളൊക്കെ ഉപേക്ഷിക്കുക, അതുപോലെ തന്നെ കോടതിയൊക്കെ ബഹിഷ്കരിക്കുക എന്ന് പറയുന്നത് നിസ്സഹകരണ പ്രസ്ഥാനവുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ബഹിഷ്കരണ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടുന്നതാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി ക്രിയാത്മക പ്രവർത്തനങ്ങൾ എന്ന് പറയുമ്പോൾ ഹിന്ദു മുസ്ലിം ഐക്യം അതിൽ നമുക്ക് പറയാനായിട്ട് പറ്റും. അതുപോലെ ഐത്തോച്ചാടനം എന്ന് പറയുന്നത് ക്രിയാത്മക പ്രവർത്തനവുമായി ബന്ധപ്പെട്ടതാണ്. ഖാദി വസ്ത്രങ്ങളുടെ പ്രചരണം ക്രിയാത്മക പ്രവർത്തനവുമായി ബന്ധപ്പെട്ടതാണ്. ദേശീയ വിദ്യാലയങ്ങൾ സ്ഥാപിക്കൽ, അപ്പോൾ നമ്മുടെ ദേശീയ തലത്തിൽ സ്വദേശി വിദ്യാലയങ്ങളൊക്കെ സ്ഥാപിക്കുക, നമ്മൾ ഇന്ത്യക്കാർ തന്നെ എന്ത് ചെയ്യുക, വിദ്യാലയങ്ങളൊക്കെ സ്ഥാപിക്കുക, ഇതൊക്കെ ക്രിയാത്മക പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടുന്നതാണ്. അപ്പോൾ നിസ്സഹകരണ പ്രസ്ഥാനവുമായി ബന്ധിപ്പിച്ചുള്ള ക്രിയാത്മക പ്രവർത്തനങ്ങളായിട്ട് എടുത്തു പറയുന്നത് ഹിന്ദു മുസ്ലിം ഐക്യം, ഐത്തോച്ചാടനം, ഖാദി വസ്ത്രങ്ങളുടെ പ്രചാരണം, ദേശീയ വിദ്യാലയങ്ങൾ സ്ഥാപിക്കൽ എന്നിവയാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും പലപ്പോഴും പി എസ് സി പരീക്ഷയിലൊക്കെ ചോദിച്ചിട്ടുണ്ട്. നിസ്സഹകരണ പ്രസ്ഥാനവുമായി ബന്ധിപ്പിച്ചിട്ടുള്ള രണ്ട് തരം കർമ്മ പരിപാടികളാണ് ബഹിഷ്കരണ പ്രവർത്തനങ്ങളും ക്രിയാത്മക പ്രവർത്തനങ്ങളും. അതിൽ ബഹിഷ്കരണ പ്രവർത്തനങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. വിദേശ വസ്ത്രങ്ങളൊക്കെ ബഹിഷ്കരിക്കുക, നികുതിയൊക്കെ നിഷേധിക്കുക, പദവികളും ഉദ്യോഗങ്ങളൊക്കെ ഉപേക്ഷിക്കുക, കോടതി ഒക്കെ എന്ത് ചെയ്യുക, ബഹിഷ്കരിക്കുക. ഇതാണ് അവിടെ ഈ പറയുന്ന ബഹിഷ്കരണ പ്രവർത്തനം എന്ന് പറയുമ്പോൾ വരുന്നത്. ഇനി ക്രിയാത്മക പ്രവർത്തനം എന്ന് പറയുമ്പോൾ ഹിന്ദു മുസ്ലിം ഐക്യം, ഐത്തോച്ചാടനം, ഖാദി വസ്ത്രങ്ങളുടെ പ്രചരണം, അതുപോലെ തന്നെ ദേശീയ വിദ്യാലയങ്ങൾ സ്ഥാപിക്കൽ തുടങ്ങിയവയാണ് ക്രിയാത്മക പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടുന്നത്. ഇനി ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ യൂണിഫോം ഖാദിയായി തീർന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് വർഷത്തിലാണ്. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ യൂണിഫോം ഖാദി ആയിട്ട് തീർന്നത് ഏത് വർഷമാണെന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ്. നിസ്സഹകരണ പ്രസ്ഥാനത്തെ സഹായിക്കാനായിട്ട് ഗാന്ധിജി രൂപീകരിച്ച ഫണ്ട് ഏതാണ്? തിലക് സ്വരാജ് ഫണ്ടാണ്. നമ്മൾ ഓൾറെഡി ഇതിനു മുമ്പ് നമ്മൾ പഠിച്ചിരുന്നു, ഈ നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിക്കാൻ വേണ്ടി തീരുമാനിച്ച ആ ഒരു തീയതിയുടെ പുലർച്ചെ അന്തരിച്ച ദേശീയ നേതാവാണ് ബാലഗംഗാധര തിലക് എന്ന് നമ്മൾ പഠിക്കുകയുണ്ടായിരുന്നു.
അപ്പോൾ ഈ പറയുന്ന നിസ്സഹകരണ പ്രസ്ഥാനവുമായി ബന്ധിപ്പിച്ചിട്ട് മഹാത്മാഗാന്ധി രൂപീകരിച്ച ഫണ്ടിന് എന്ത് പേര് നൽകി? തിലക് സ്വരാജ് ഫണ്ട് എന്നാണ് നൽകിയത്. എന്ത് പേരാണ് നൽകിയത്? തിലക് സ്വരാജ് ഫണ്ട് എന്നാണ് നൽകിയത്. ഇതും പരീക്ഷയ്ക്ക് വന്നിട്ടുണ്ട്. ഇനി അടുത്തത് നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് രൂപം കൊണ്ട സ്വദേശി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് നമ്മൾ ഇനി പരിചയപ്പെടുന്നത്. കൃത്യമായിട്ട് S C R T text ബുക്കിൽ പറഞ്ഞു പോകുന്നതാണ്. നമ്മൾ ഓൾറെഡി പരിചയപ്പെട്ടു. നിസ്സഹകരണ പ്രസ്ഥാനവുമായി ബന്ധിപ്പിച്ച് അതിന്റെ ക്രിയാത്മക പ്രവർത്തനങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് ദേശീയ വിദ്യാലയങ്ങൾ സ്ഥാപിക്കൽ എന്ന് പറയുന്നത്. ആ ക്രിയാത്മക പ്രവർത്തനങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിട്ട് വരുന്ന ദേശീയ വിദ്യാലയങ്ങൾ സ്ഥാപിക്കൽ എന്ന് പറയുന്ന ആ ഒരു മേഖലയുമായി ബന്ധിപ്പിച്ചുകൊണ്ട് അന്ന് നമ്മുടെ ഇന്ത്യയിൽ സ്ഥാപിച്ച പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഒന്നാണ് ജാമിയ മിലിയ ഇസ്ലാമിയ സർവകലാശാല, അതുപോലെ കാശി വിദ്യാപീഠം, ഗുജറാത്ത് വിദ്യാപീഠം, ബീഹാർ വിദ്യാപീഠം. അപ്പൊ ജാമിയ മിലിയ ഇസ്ലാമിയ സർവകലാശാല, കാശി വിദ്യാപീഠം, ഗുജറാത്ത് വിദ്യാപീഠം, ബീഹാർ വിദ്യാപീഠം തുടങ്ങിയവയെല്ലാം നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ രാജ്യത്ത് രൂപം കൊണ്ട സ്വദേശി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണെന്ന കാര്യം ഓർത്തിരിക്കുക. നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ രാജ്യത്ത് രൂപം കൊണ്ട സ്വദേശി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കൃത്യമായി S C R T text ബുക്കിൽ പറഞ്ഞു പോകുന്നുണ്ട്. ജാമിയ മിലിയ ഇസ്ലാമിയ സർവകലാശാല, കാശി വിദ്യാപീഠം, ഗുജറാത്ത് വിദ്യാപീഠം, ബീഹാർ വിദ്യാപീഠം എന്നീ പേരുകൾ ഓർത്തിരിക്കുക. ഇനി അടുത്തത് നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിക്കുമ്പോൾ ആരായിരുന്നു ഇന്ത്യയുടെ വൈസ്രോയി, നിസ്സഹകരണ പ്രസ്ഥാനം അവസാനിക്കുമ്പോൾ ആരായിരുന്നു ഇന്ത്യയുടെ വൈസ്രോയി എന്നൊക്കെ വേണമെങ്കിൽ ചോദിക്കാം. അതായത് നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിക്കുമ്പോൾ ചെംസ്ഫോർഡ് പ്രഭു ആയിരുന്നു ഇന്ത്യയുടെ വൈസ്രോയി. അതേപോലെ നിസ്സഹകരണ പ്രസ്ഥാനം തീവ്രതയിലെത്തുകയും പിൻവലിക്കുകയും ചെയ്തപ്പോൾ റീഡിംഗ് പ്രഭു ആയിരുന്നു ഇന്ത്യയുടെ വൈസ്രോയി എന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ ആരായിരുന്നു ഇന്ത്യയുടെ വൈസ്രോയി നിസ്സഹകരണ പ്രസ്ഥാനം പിൻ ആരംഭിക്കുന്ന സമയത്ത് എന്ന് വെച്ചാൽ ചെംസ്ഫോർഡ് പ്രഭുവാണ്. ആരാണ്? ചെംസ്ഫോർഡ് പ്രഭു ആണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി അത് പിൻവലിക്കുന്ന സമയത്ത് റീഡിംഗ് പ്രഭുവാണ് ഇന്ത്യയുടെ വൈസ്രോയി എന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പൊ രണ്ട് കാര്യങ്ങളാണ് പഠിച്ചത്. നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിക്കുമ്പോൾ ചെംസ്ഫോർഡ് പ്രഭു, നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കുന്ന സമയത്ത് ആരാണെന്ന് ചോദിച്ചാൽ റീഡിംഗ് പ്രഭുവാണ് ഇന്ത്യയുടെ വൈസ്രോയി പദവിയിൽ ഉണ്ടായിരുന്നത്. ഇനി അടുത്ത ഈ പ്രസ്ഥാനം, നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കുകയാണ്, ചില സാഹചര്യങ്ങൾ കൊണ്ട് പിൻവലിക്കുകയാണ്. എന്താണെന്നാണ് നമ്മൾ ഇനി അങ്ങോട്ട് പഠിക്കാനായിട്ട് പോകുന്നത്. നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാൻ കാരണമായ സംഭവം ചോദിക്കുകയാണെങ്കിൽ ഉത്തരമായിട്ട് വരേണ്ടത് ചൗരി ചൗരാ സംഭവമാണ്. അപ്പൊ നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാൻ കാരണമായ സംഭവം Kerala P S C പരീക്ഷയിൽ പല തവണയായിട്ട് ചോദിച്ചിട്ടുണ്ട്. കൃത്യമായിട്ട് നമ്മൾ S C R T text ബുക്കിലും പറയുന്നുണ്ട് ചൗരി ചൗര സംഭവമാണ്. അപ്പൊ എന്താണ് ചൗരി ചൗര സംഭവത്തെ തുടർന്നാണ് നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കുന്നത്. നിസ്സഹകരണ പ്രസ്ഥാനം അവസാനിക്കാനുള്ള ബർദോളി പ്രമേയം, ഗുജറാത്തിലെ ബർദോളിയിൽ വെച്ച് നടന്ന ബർദോളി പ്രമേയം പാസ്സാക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി പന്ത്രണ്ടാണ്. അപ്പൊ ഇവിടെ പരീക്ഷയ്ക്ക് ചോദിക്കുന്ന കാര്യം എന്താണ്? നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാൻ കാരണമായ സംഭവം എന്താണെന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് ചൗരി ചൗര സംഭവമാണ്. എന്താണ്? ചൗരി ചൗര സംഭവമാണെന്ന കാര്യം ഓർക്കുക. അപ്പൊ അതുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ഈ പറയുന്ന ബർദോളി പ്രമേയം പാസ്സാക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി പന്ത്രണ്ടിനാണ്. കൃത്യമായിട്ട് ഇവിടെ നൽകുന്നു ബർദോളി പ്രമേയം എന്താണ്? ഗുജറാത്തിലെ ബർദോളിയിൽ വെച്ച് നടക്കുന്നു, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി പന്ത്രണ്ടിനാണ്. ചൗരി ചൗര സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രസ്ഥാനം അഹിംസാത്മകമായി നിലനിർത്തുന്നതിൽ പരാജയപ്പെട്ടുവെന്ന് കണ്ട് മഹാത്മാഗാന്ധിയുടെ നിർദ്ദേശപ്രകാരം കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി നിസ്സഹകരണ പ്രസ്ഥാനം അവസാനിപ്പിക്കാനുള്ള പ്രമേയം ഇവിടെ എന്താണ് പാസ്സാക്കുന്നു. ഈ പ്രമേയത്തോടെ എന്താണ് നിസ്സഹകരണ പ്രസ്ഥാനം ഔദ്യോഗികമായിട്ട് പിൻവലിക്കപ്പെടുകയും ഗാന്ധിജി തുടർന്ന് പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്തു. അപ്പോൾ ഇത് പിൻവലിക്കുന്നതുമായി ബന്ധിപ്പിച്ചിട്ടുള്ളതാണ് ഈ പറയുന്ന ബർദോളി പ്രമേയം എന്ന കാര്യം ഓർത്തിരിക്കുക. അങ്ങനെ പരീക്ഷയ്ക്കൊന്നും കണ്ടിട്ടില്ല എങ്കിൽ പോലും നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാൻ കാരണമായിട്ടുള്ള സംഭവം എടുത്തെടുത്ത് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ചൗരി ചൗര സംഭവമാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി ഗാന്ധിജി ഈ പറയുന്ന നിസ്സഹകരണ പ്രസ്ഥാനമൊക്കെ പിൻവലിക്കുന്നുണ്ടല്ലോ. ചൗരി ചൗര സംഭവത്തെ തുടർന്ന് നിസ്സഹകരണ പ്രസ്ഥാനം മഹാത്മാഗാന്ധി പിൻവലിക്കുന്നു. അപ്പോൾ മഹാത്മാഗാന്ധി പറഞ്ഞത് ചൗരി ചൗര സംഭവത്തെ തുടർന്ന് നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിച്ച സമയത്ത് ആ നിസ്സഹകരണ പ്രസ്ഥാനത്തെ മഹാത്മാഗാന്ധി വിശേഷിപ്പിച്ചെന്താണ്? ഒരു ഹിമാലയൻ ബ്ലണ്ടർ എന്നാണ് വിശേഷിപ്പിച്ചത്. ഹിമാലയൻ ബ്ലണ്ടർ എന്നാണ് ഇതിനെ വിശേഷിപ്പിച്ചത്. അതേസമയത്ത് സുഭാഷ് ചന്ദ്രബോസ് പറഞ്ഞത് നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാനുള്ള തീരുമാനത്തെ ദേശീയ ദുരന്തം എന്നാണ് അദ്ദേഹം ഇത് വിശേഷിപ്പിച്ചത്. ദേശീയ ദുരന്തം എന്ന് വിശേഷിപ്പിച്ചത് ഇത് പി എസ് സി എടുത്തു ചോദിച്ചിട്ടുണ്ട്, സുഭാഷ് ചന്ദ്രബോസ് ആണ്. അതേസമയത്ത് ഹിമാലയൻ ബ്ലണ്ടർ എന്ന് പറഞ്ഞത് മഹാത്മാഗാന്ധിയാണ്. ഇനി എന്താണ് ചൗരി ചൗര സംഭവം എന്നാണ് നമ്മളൊന്ന് പഠിക്കാനായിട്ട് പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി അഞ്ചിന് ഉത്തർപ്രദേശിലെ ഗോരഖ്പൂർ ജില്ലയിലുള്ള ചൗരി ചൗര ഗ്രാമത്തിൽ നടന്ന കോൺഗ്രസ് ജാഥയ്ക്ക് നേരെ പോലീസ് വെടിവെച്ചു. അപ്പൊ ഈ പറയുന്ന ചൗരി ചൗര എവിടെയാണെന്ന് എടുത്ത് ചോദിച്ചിട്ടുണ്ട്, ഉത്തർപ്രദേശിലാണെന്ന് കാര്യം ഓർക്കുക. ആ തീയതി ചോദിച്ചിട്ടുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി അഞ്ചാം തീയതിയാണ്. തുടർന്ന് ക്ഷുഭിതരായ ജനക്കൂട്ടം പോലീസ് സ്റ്റേഷൻ ആക്രമിക്കുകയും ഇരുപത്തിരണ്ടോളം പോലീസുകാരെ അഗ്നിക്കിരയാക്കുകയും ചെയ്തു. ഹിംസാത്മകമായ ഈ സംഭവം ഗാന്ധിജിയെ വേദനിപ്പിക്കുകയും നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാൻ കാരണമാവുകയും ചെയ്തു. ജനങ്ങൾക്ക് അഹിംസയുടെ മാർഗം ശരിയായി മനസ്സിലായില്ല എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ച സംഭവമാണ് ഇത്, ചൗരി ചൗര സംഭവം. അപ്പം ഗാന്ധിജി ഫോളോ ചെയ്യുന്ന എന്താണ്? അഹിംസയുടെ മാർഗമാണ്. എന്നാൽ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്താണ്? അത് നേർ വിപരീതമാണ്. അതുകൊണ്ട് തന്നെ ഗാന്ധിജി പറയുകയാണ്, ഈ ചൗരി ചൗര സംഭവം നടക്കുന്ന സമയത്ത് നിസ്സഹകരണ പ്രസ്ഥാനം നടക്കുന്നുണ്ട്, അപ്പോൾ അതിനെ തുടർന്നാണ് ഇത് പിൻവലിക്കുന്നത്. അപ്പോൾ ഗാന്ധിജി പറയുകയാണ് ജനങ്ങൾക്ക് അഹിംസയുടെ മാർഗം ശരിയായി മനസ്സിലായില്ല. അത് പറയാനുള്ള കാരണം എന്താണ്? ഈ പറയുന്ന ചൗരി ചൗര സംഭവമാണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ പരിചയപ്പെട്ടത് ഹിമാസ് ഈ പറയുന്ന ചൗരി ചൗര സംഭവവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മളിവിടെ പരിചയപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി അഞ്ച് എന്ന് പറയുന്ന തീയതി ഓർത്തിരിക്കുക. ഇത് എവിടെയാണെന്ന് ഓർത്തിരിക്കുക, ഉത്തർപ്രദേശിലെ ഗോരഖ്പൂർ ജില്ലയിലാണ് ചൗരി ചൗര ഗ്രാമം എന്ന കാര്യം ഓർത്തിരിക്കുക. ഇത് എത്ര പോലീസുകാർ ഈ പറയുന്ന ചൗരി ചൗര സംഭവത്തെ തുടർന്ന് പോലീസ് സ്റ്റേഷൻ ആക്രമിക്കുന്നതിന്റെ ഫലമായിട്ട് കൊല്ലപ്പെട്ടിട്ടുണ്ടെന്ന് വെച്ചാൽ ഇരുപത്തിരണ്ടോളം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലെ ഇരുപത്തിരണ്ട് ഇങ്ങോട്ട് ഓർത്ത് വെച്ചാൽ മതി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി അഞ്ച്. ഇപ്പൊ എത്ര പേരെന്നൊന്നും പരീക്ഷയ്ക്ക് അങ്ങനെ ചോദിച്ചിട്ടില്ല. ചിലപ്പോൾ ഒരു സ്റ്റേറ്റ്മെന്റ് രൂപത്തിൽ എസ് സി ആർ ടിയിൽ പറഞ്ഞു പോകുന്നതുകൊണ്ട് തന്നെ ആ ഒരു സ്റ്റേറ്റ്മെന്റ് അങ്ങനെ എടുത്തിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ പരീക്ഷയിൽ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ചിലപ്പോൾ നമുക്കൊരു കൺഫ്യൂഷൻ വരും, ഇരുപത്തിരണ്ടാണോ എന്നൊക്കെ ഒരു കൺഫ്യൂഷൻ വരും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി അതും കൂടി ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക.
എത്ര പോലീസുകാർ കൊല്ലപ്പെട്ടു എന്നൊന്നും ഒരിക്കലും പരീക്ഷയ്ക്ക് ഇതുവരെ ചോദിച്ചു കണ്ടിട്ടില്ല. പക്ഷേ ഈ തീയതിയും ഈ സ്ഥലവും ഒക്കെ എവിടെയാണെന്ന് ഓർത്തിരിക്കുക. അവിടെ തന്നെ പി എസ് സി ഏറ്റവും കൂടുതൽ ചോദിച്ചിരിക്കുന്നത് നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാൻ കാരണമായിട്ടുള്ള കാരണമെന്ത്? ചൗരി ചൗര സംഭവം വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി അഞ്ചാം തീയതിയാണ്. പിന്നെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഓർക്കുക. ജനങ്ങൾ അഹിംസയുടെ മാർഗം ശരിയായി മനസ്സിലായില്ല എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ച സംഭവം ചോദിച്ചാൽ ചൗരി ചൗര സംഭവമാണ്. ആ നിസ്സഹകരണ പ്രസ്ഥാനം ഹിമാലയൻ ബ്ലണ്ടർ എന്ന് വിശേഷിപ്പിച്ചാൽ, ദേശീയ ദുരന്തം എന്ന് വിശേഷിപ്പിച്ചതാര്, ആ പിൻവലിക്കലിനെ അവിടെയൊക്കെ അതൊന്ന് ഓർത്തിരിക്കുക. ഇനി അടുത്തത് നമ്മുടെ എസ് സി ആർ ടിയിൽ കൊടുത്തിരിക്കുന്ന ഈ ഒരു സമയത്ത് നടന്ന മറ്റൊരാണ് ചിരാല പെരാല എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ പരിചയപ്പെട്ടു ചിരാല പെരാല. അപ്പൊ എന്താണ് നമുക്കൊന്ന് പരിശോധിക്കാം. നിസ്സഹകരണ സമരകാലത്ത് ശ്രദ്ധേയമായ ജനകീയ സമരം നടന്ന ആന്ധ്രയിലെ ഗുണ്ടൂർ ജില്ലയിലെ ചെറു നഗരമായിരുന്നു ചിരാല പെരാല എന്ന് പറയുന്നത്. നിസ്സഹകരണ സമരകാലത്ത് ശ്രദ്ധേയമായ ജനകീയ സമരം നടന്ന ആന്ധ്രയിലെ ഗുണ്ടൂർ ജില്ലയിലെ ചെറു നഗരമാണ് ഏത് എന്ന് പറയുന്നത്? ചിരാല പെരാല എന്ന് പറയുന്നത്. അപ്പോൾ നിസ്സഹകരണ സമരകാലത്ത് ശ്രദ്ധേയമായ ജനകീയ സമരം നടന്ന ചിരാല പെരാല എന്ന് പറയുന്ന ചെറു നഗരം എവിടെയാണെന്ന് വെച്ചാലോ അത് ആന്ധ്രയിലെ ഗുണ്ടൂർ ജില്ലയിലാണെന്ന കാര്യം ഓർത്തിരിക്കുക. ചിരാല പെരാലയെ മുനിസിപ്പൽ കോർപ്പറേഷനായി ഉയർത്താൻ ഗവൺമെന്റ് നീക്കം തുടങ്ങിയത് അവിടുത്തെ നികുതി ഭാരം വൻതോതിൽ വർദ്ധിക്കാൻ ഇടയാക്കുമായിരുന്നു. അപ്പോൾ ഈ പറയുന്ന പ്രക്ഷോഭത്തിലേക്കൊക്കെ നയിച്ച, ഈ പ്രദേശത്തെ നയിച്ച ഒരു സാഹചര്യമാണ് ഇവിടെ പറയുന്നത്. ചിരാല പെരാലയെ എന്ത് ചെയ്യുന്നു? മുനിസിപ്പൽ കോർപ്പറേഷനായിട്ട് ഉയർത്താൻ വേണ്ടിയിട്ട് ഗവൺമെന്റ് എന്ത് ചെയ്യുന്നു? നീക്കം തുടങ്ങി. അത് അങ്ങനെ ആക്കിയിട്ടുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? അവിടുത്തെ നികുതി ഭാരം വൻതോതിൽ വർദ്ധിക്കാൻ എന്താണ് ഇടയാകുന്നു. ഇതേ തുടർന്ന് ഇതിനെതിരെ നമ്മുടെ എസ് സി ആർ ടിയിൽ പറയുന്ന ഒരു പേരാണ് ദുങ്കിരാല ഗോപാലകൃഷ്ണയ്യയുടെ നേതൃത്വത്തിൽ ദുങ്കിരാല ഗോപാലകൃഷ്ണയ്യയുടെ നേതൃത്വത്തിൽ പതിനായിരത്തോളം വരുന്ന ജനങ്ങൾ നികുതി നിഷേധ സമരം നടത്തുകയും നഗരം എന്താണ് ഒഴിഞ്ഞു പോവുകയും ചെയ്തു. അവർ പതിനൊന്ന് മാസകാലം മറ്റൊരിടത്താണ് കഴിഞ്ഞത്. അപ്പൊ ഇതാണ് എന്തെന്ന് പറയുന്നത്, ചിരാല പെരാല എന്ന് പറയുന്ന ആ ഒരു പ്രദേശമൊക്കെ ആയിട്ട് ബന്ധിപ്പിച്ചിട്ടുള്ള ആ ഒരു നിസ്സഹകരണ സമരകാലത്ത് നടന്നിട്ടുള്ള ജനകീയ സമരം എന്ന് പറയുന്നത്. അപ്പൊ നിസ്സഹകരണ സമരകാലത്ത് ശ്രദ്ധേയമായ ജനകീയ സമരം നടന്ന ചിരാല പെരാല എന്ന് പറയുന്ന ചെറു നഗരം എവിടെയാണെന്ന് ചോദിക്കാം. കാരണം എസ് സി ആർ ടിയിൽ കൃത്യമായിട്ട് ഒരു കോളത്തിൽ പറഞ്ഞു പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ പരീക്ഷയ്ക്ക് അതൊരു ചോദ്യമായിട്ട് പ്രതീക്ഷിക്കാം. അത് ആന്ധ്രയിലെ ഗുണ്ടൂർ ജില്ലയിലാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഈ ചിരാല പെരാലയെ മുനിസിപ്പൽ കോർപ്പറേഷനായി ഉയർത്താൻ ഗവൺമെന്റ് നീക്കം തുടങ്ങിയത് അവിടുത്തെ നികുതി ഭാരം എന്താണ് വൻതോതിൽ വർദ്ധിക്കാൻ ഇടയാക്കുന്നു. അവിടെ നേതൃത്വം നൽകിയ വ്യക്തിയാണ് ദുങ്കിരാല ഗോപാലകൃഷ്ണയ്യ എന്ന കാര്യം ഓർക്കുക. അപ്പൊ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ പതിനായിരത്തോളം വരുന്ന ജനങ്ങൾ എന്ത് ചെയ്യുന്നു? പതിനൊന്ന് മാസത്തോളം എന്ത് ചെയ്യുകയാണ്? ആ നഗരം, ആ പ്രദേശം ഉപേക്ഷിച്ച് പോവുകയാണ് ചെയ്യുന്നത്. ഇനി അടുത്തത് നമ്മളിവിടെ പറയുന്നത് നരേന്ദ്ര മണ്ഡലം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് എന്ന് പറയുന്ന ഒരു മേഖല, ഇതുമായി ബന്ധിപ്പിച്ചതല്ല എങ്കിലും ഒന്ന് ഓർത്തിരിക്കുക. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഇത് സ്ഥാപിക്കുന്നത്. ഇന്ത്യയിലെ നാട്ടുരാജാക്കന്മാർക്കായിട്ട് ബ്രിട്ടീഷുകാർ മുൻകൈ എടുത്ത് രൂപീകരിച്ച സംഘടനയാണ് ചേംബർ ഓഫ് പ്രിൻസസ് എന്ന് പറയുന്നത്. ചേംബർ ഓഫ് പ്രിൻസസിന്റെ മറ്റൊരു പേരാണ് എന്ത്? നരേന്ദ്ര മണ്ഡലം എന്ന് പറയുന്നത്. അപ്പൊ ഇന്ത്യയിലെ നാട്ടുരാജാക്കന്മാർക്കായിട്ട് ബ്രിട്ടീഷുകാർ മുൻകൈയെടുത്ത് രൂപീകരിച്ച സംഘടനയാണ് ഇത്, ചേംബർ ഓഫ് പ്രിൻസസ് അല്ലെങ്കിൽ നരേന്ദ്ര മണ്ഡലം. വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്.
അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ പറയുന്ന നിസ്സഹകരണ സമരമൊക്കെ ആയിട്ട് ബന്ധിപ്പിച്ച് അറിഞ്ഞിരിക്കേണ്ടത്. അപ്പൊ ഇത്ര നേരം പരിചയപ്പെട്ട കാര്യങ്ങൾ ചോദ്യ ഉത്തര രൂപത്തിൽ കൂടി നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പൊ നിങ്ങൾക്ക് ഈ ടോപ്പിക് നിങ്ങളുടെ മനസ്സിലുണ്ടോ എന്ന് നിങ്ങൾക്ക് പരിശോധിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പൊ നമ്മളിവിടെ പരിചയപ്പെടുന്ന ചോദ്യം ഇതാണ്: ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ആദ്യ ദേശീയ പ്രക്ഷോഭം ഏതെന്നാണ് നമ്മുടെ ചോദ്യമായിട്ട് ചോദിച്ചിരിക്കുന്നത്. നാല് ഓപ്ഷനുകൾ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇതിന്റെ ഉത്തരം നിങ്ങൾക്ക് ലഭിച്ചു എന്ന് വിശ്വസിക്കുന്നു. ഓപ്ഷൻ ഡി നിസ്സഹകരണ പ്രക്ഷോഭം എന്നാണ് ഉത്തരമായിട്ട് വരേണ്ടത്. അടുത്ത ചോദ്യം, നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിക്കാൻ തീരുമാനിച്ചതെന്നാണ്. മഹാത്മാഗാന്ധിയുടെ ഒക്കെ നേതൃത്വത്തിൽ നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിക്കാൻ തീരുമാനിച്ചതെന്നാണ്. ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഓഗസ്റ്റ് ഒന്നാം തീയതി എന്നാണ്. നമ്മൾ ഓൾറെഡി പഠിച്ചതാണ്. അടുത്ത ചോദ്യം നോക്കാം. നിസ്സഹകരണ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയതാരെന്നാണ് ചോദ്യം. ഇതും Kerala P S C പലതവണ ചോദിച്ചിട്ടുള്ളതും സിമ്പിൾ ആയിട്ടുള്ള ചോദ്യവുമാണ്. ഉത്തരമായിട്ട് വരേണ്ടത് മഹാത്മാഗാന്ധിയാണ്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരുന്നു. നിസ്സഹകരണ പ്രക്ഷോഭം നടത്തിയ സംഘടന ഏതാണ്? കൃത്യമായിട്ട് നമുക്കറിയാം ആരാണ്? I N C ആണ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. അടുത്ത ചോദ്യത്തിലേക്ക് വരുന്നു. നിസ്സഹകരണ പ്രസ്ഥാനം തുടങ്ങുന്നതിന് അല്പം മുമ്പ് അന്തരിച്ച പ്രമുഖനായ ദേശീയ നേതാവ് ആരായിരുന്നു ചോദിച്ചാൽ നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു, ബാലഗംഗാധര തിലകനാണ്. തിലക് സ്വരാജ് ഫണ്ട് അതിനെ തുടർന്ന് ഗാന്ധിജി വരുത്തുന്നുണ്ട്. ആ ഒരു ഇതിന് കൊടുത്തിരുന്ന പേരതാണെന്ന കാര്യം നമ്മൾ ഓൾറെഡി പഠിച്ചതാണ്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരാം. നിസ്സഹകരണ പ്രസ്ഥാനത്തിന് പിന്തുണ പ്രഖ്യാപിച്ച കോൺഗ്രസ് സമ്മേളനം ഏത്? പിന്തുണ പ്രഖ്യാപിച്ച കോൺഗ്രസ് സമ്മേളനം ഏതെന്നാണ്. ഇവിടെ നാഗ്പൂർ വാർഷിക സമ്മേളനമുണ്ട്, മദ്രാസ് സമ്മേളനമുണ്ട്, അതുപോലെ കൽക്കട്ട പ്രത്യേക സമ്മേളനമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് ഈ പറയുന്ന കൽക്കട്ട സമ്മേളനം നടക്കുന്നത്. നമ്മൾ ഉത്തരവെന്നാണ് കൽക്കട്ട പ്രത്യേക സമ്മേളനം. പിന്തുണ പ്രഖ്യാപിക്കുകയാണ്. എന്നാൽ അത് അംഗീകരിച്ചതാണ് ഏത്? നാഗ്പൂർ സമ്മേളനം. നിസ്സഹകരണ പ്രസ്ഥാനത്തിന് അംഗീകാരം നൽകിയ വാർഷിക കോൺഗ്രസ് സമ്മേളനം ഏതാണെന്ന് വെച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് നാഗ്പൂർ I N C സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് എന്ന കാര്യം ഓർത്തിരിക്കുക. ഇവിടെ നമ്മൾ എടുത്തു പറയുന്നുണ്ട് നിസ്സഹകരണ പ്രസ്ഥാനത്തിന് പിന്തുണ പ്രഖ്യാപിച്ച കോൺഗ്രസ് സമ്മേളനം അല്ലെങ്കിൽ പ്രത്യേക കോൺഗ്രസ് സമ്മേളനം ഏതാണെന്ന് ചോദിച്ചാൽ അത് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത് കൽക്കട്ട പ്രത്യേക സമ്മേളനമാണ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്. ലാലാ ലജ്പത് റായി നമ്മൾ പഠിച്ചു. ഇപ്പുറത്തെ നമ്മൾ വിജയരാഘവാചാര്യർ എന്ന് പറയുന്ന പേര് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇനി അടുത്തത് നിസ്സഹകരണ പ്രസ്ഥാനത്തിന് അംഗീകാരം നൽകിയ വാർഷിക കോൺഗ്രസ് സമ്മേളനം പഠിച്ചു. ഏതാണ്? നാഗ്പൂരാണ്. നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നടന്ന പ്രധാന ബഹിഷ്കരണ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടുന്നത് ഏതാണ്? ഇവിടെ നമുക്ക് കോടതി ബഹിഷ്കരണം, നികുതി നിഷേധം, വിദേശ വസ്ത്ര ബഹിഷ്കരണം, മുകളിൽ പറഞ്ഞവയെല്ലാം ഇതെല്ലാം എന്താണ് ഉൾപ്പെടുന്നുണ്ടെന്ന കാര്യം ഓർത്തിരിക്കുക. നമ്മൾ കൃത്യമായിട്ട് അവിടെ പറഞ്ഞിട്ടുള്ളതാണ്. ഇനി അടുത്തത് നിസ്സഹകരണ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് യൂണിയൻ യു യൂണിഫോം എന്താണ്? യൂണിയന്റെ യൂണിഫോം ഖാദിയായി തീർന്നത് ഏത് വർഷമാണെന്ന് ചോദിച്ചാൽ കൃത്യമായിട്ട് നമ്മൾ പഠിച്ചു കഴിഞ്ഞു, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ്. സ്വദേശിവൽക്കരണത്തിന്റെ ഒക്കെ ഭാഗമായിട്ട് ഖാദിയൊക്കെ എന്ത് ചെയ്യുകയാണ്? പ്രചരിപ്പിക്കുകയാണ്. അപ്പൊ അങ്ങനെ നമ്മുടെ യൂണിഫോമായിട്ട് ഖാദി വരികയാണ്. അവിടെ ഉത്തരമായിട്ട് വരേണ്ടത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. ഇനി നിസ്സഹകരണ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് രൂപീകരിച്ച ഫണ്ടിന്റെ പേരെന്ത് ചോദിച്ചിട്ടുള്ളതാണ്. തിലക് സ്വരാജ് ഫണ്ടാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരാം.
നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി രൂപം കൊണ്ട സ്വദേശി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ താഴെ പറയുന്നവയിൽ ഉൾപ്പെടാത്തത് ഏത്? ജാമിയ മിലിയ സർവകലാശാല, കാശി വിദ്യാപീഠം, ഗുജറാത്ത് വിദ്യാപീഠം, ബീഹാർ ഒക്കെ നമ്മൾ പഠിക്കുകയുണ്ടായിരുന്നു. ഇവിടെ എന്താണ്? ഡൽഹി യൂണിവേഴ്സിറ്റി ഇതിന്റെ ഭാഗമല്ല. ഇനി അപ്പോൾ അതാണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ഇനി നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിക്കുമ്പോൾ ബ്രിട്ടീഷ് ഇന്ത്യയിലെ വൈസ്രോയ് ആയിരുന്നു. ആരംഭിക്കുമ്പോൾ എന്നാണ് അവിടെ ഉത്തരമായിട്ട് വരേണ്ടത്. നമ്മുടെ ചെംസ്ഫോർഡ് പ്രഭുവാണെന്ന കാര്യം ഓർത്തിരിക്കുക. ചെംസ്ഫോർഡ് പ്രഭുവാണ് ഉത്തരമായിട്ട് വരേണ്ടത്. നിസ്സഹകരണ പ്രസ്ഥാനം തീവ്രതയിലെത്തി അത് പിൻവലിക്കുമ്പോൾ വൈസ്രോയ് ആരെന്ന് ചോദിച്ചാലോ ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ ബി ആണ്, റീഡിംഗ് പ്രഭു എന്നാണ് ഉത്തരമായിട്ട് വരേണ്ടത്. ഇനി നിസ്സഹകരണ പ്രസ്ഥാനം അവസാനിക്കാനുള്ള ബർദോളി പ്രമേയം പാസ്സാക്കിയതെന്നാണ്. കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞു, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി പന്ത്രണ്ടാം തീയതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി പന്ത്രണ്ട്. ചൗരി ചൗര സംഭവം ഫെബ്രുവരി അഞ്ചാണ്, അതിന് ശേഷമാണെന്ന് ഓർത്തിരിക്കുക. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി പന്ത്രണ്ട്. ഇനി നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാനുള്ള ഗാന്ധിജിയുടെ തീരുമാനത്തെ ദേശീയ ദുരന്തം എന്ന് വിശേഷിപ്പിച്ച ആരാണ്? പി എസ് സി റിപ്പീറ്റ് ആയിട്ട് എത്രയോ തവണ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. അത് നമ്മുടെ സുഭാഷ് ചന്ദ്രബോസ് ആണ്. അതേസമയത്ത് ഹിമാലയൻ ബ്ലണ്ടർ എന്ന് നിസ്സഹകരണ പ്രസ്ഥാനത്തെ വിശേഷിപ്പിച്ച ആര് തന്നെയാണ്? ഗാന്ധി തന്നെയാണ്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരാം. ചൗരി ചൗര സംഭവം നടന്ന വർഷം, മാസം, തീയതി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി അഞ്ചാം തീയതിയാണ്. അടുത്ത ചോദ്യം നോക്കാം. ചൗരി ചൗര സംഭവം നടന്ന സ്ഥലം Kerala P S C ചോദിച്ചതാണ്. ഉത്തർപ്രദേശിലെ ഗോരഖ്പൂർ ജില്ലയിലെ ചൗരി ചൗര ഗ്രാമമാണ് ഉത്തരമായിട്ട് വരേണ്ടത്. ഇനി അടുത്ത ചോദ്യം, ചൗരി ചൗര സംഭവത്തിൽ പ്രക്ഷോഭകാരികളായ ജനക്കൂട്ടം പോലീസ് സ്റ്റേഷൻ ആക്രമിക്കുന്നതിനെ തുടർന്ന് എത്ര പോലീസുകാരെയാണ് അഗ്നിക്കിരയാക്കിയെന്ന് വെച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുപത്തിരണ്ട് ഇങ്ങോട്ട് പിടിച്ചാൽ മതി, ഇരുപത്തിരണ്ടോളം പോലീസുകാരാണ്. ഇനി ചൗരി ചൗര സംഭവത്തിൽ പ്രക്ഷോഭകാരികളായിട്ടുള്ള ജനക്കൂട്ടം പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചതിനെ തുടർന്ന് എത്ര പേരാണ് അഗ്നിക്കിരയാക്കിയതെന്നാണ് നമ്മുടെ ചോദ്യം. ഉത്തരമായിട്ട് വരേണ്ടത് ഇരുപത്തിരണ്ടാണ്. ഇനി അടുത്ത് നോക്കാം, നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തലാക്കാൻ കാരണമായ സംഭവത്തെ ഗാന്ധിജി വിശേഷിപ്പിച്ചത് എങ്ങനെയാണ്? ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിലേക്കുള്ള നാഴികക്കല്ല്, നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം, ജനങ്ങൾക്ക് അഹിംസയുടെ മാർഗം ശരിയായി മനസ്സിലായില്ല എന്ന് പറഞ്ഞിട്ടാണ്. അതായത് ചൗരി ചൗര സംഭവത്തെ ഗാന്ധിജി വിശേഷിപ്പിച്ചത് ഇങ്ങനെയാണ്. അതായത് ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത്. നമ്മൾ കൃത്യമായിട്ട് പഠിച്ചതാണ്. ജനങ്ങൾക്ക് അഹിംസയുടെ മാർഗം ശരിയായി മനസ്സിലായില്ല എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ച സംഭവം ഏതാണ്? ചൗരി ചൗര സംഭവമാണ്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരാം. ചിരാല പെരാല സമരം ഏത് ദേശീയ പ്രസ്ഥാനത്തിന്റെ കാലത്താണ് നടന്നത്? നിസ്സഹകരണ സമരമാണ്. അവിടെ ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ടൈപ്പ് ചോദ്യമാണ് ഇത്. കാരണം നമ്മൾ S C R T text ബുക്കിൽ, പുതിയ ടെക്സ്റ്റ് ബുക്കിൽ കൃത്യമായിട്ട് എടുത്തു പറഞ്ഞു പോകുന്നതുകൊണ്ട് തന്നെ പരീക്ഷയ്ക്ക് ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി അടുത്തത് ചിരാല പെരാല സംഭവം ഏത് ദേശീയ പ്രസ്ഥാനത്തിന്റെ കാലത്താണ് നടന്നതെന്നാണ് നമ്മളിവിടെ പരിചയപ്പെട്ടത്. ഇനി ചിരാല പെരാല സമരം നടന്നത് ഏത് സംസ്ഥാനത്താണെന്ന് വെച്ചാൽ ആന്ധ്രാപ്രദേശിലാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി അടുത്തത് ചിരാല പെരാലയിലെ ജനങ്ങൾ സമരം നടത്താൻ കാരണം എന്തായിരുന്നു എന്നാണ് ചോദിക്കാവുന്നതാണ്. നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു, ഓപ്ഷൻ ബി ആണ് നമ്മൾ ഉത്തരമായിട്ട് വരിക. പുതിയ മുനിസിപ്പൽ കോർപ്പറേഷനായിട്ട് ഉയർത്തിയതിലൂടെ നികുതി വൻതോതിൽ വർദ്ധിക്കാൻ ഇടയാക്കിയതാണ് കാരണമായിട്ട് പറയുന്നത്. അവിടെ ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ്. ഇനി അടുത്തത് ചിരാല പെരാലയിലെ നികുതി നിഷേധ സമരത്തിന് നേതൃത്വം നൽകിയത് ആരായിരുന്നു? ദുങ്കിരാല ഗോപാലകൃഷ്ണ എന്ന് പറയുന്ന ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ഇനി അടുത്തത്, നികുതി നിഷേധ സമരത്തിന്റെ ഭാഗമായിട്ട് ചിലാലപ്പരാലയിലെ ജനങ്ങൾ സ്വീകരിച്ച നടപടി എന്തായിരുന്നു എന്ന് വെച്ചാലോ, നഗരം ഒഴിഞ്ഞു പോവുകയും മറ്റൊരിടത്ത് എന്താണ് താമസിക്കുകയും ചെയ്തു എന്നാണ് ഉത്തരമായിട്ട് വരുന്നത്. ഇനി ഇന്ത്യയിലെ നാട്ടുരാജാക്കന്മാർക്കായിട്ട് ബ്രിട്ടീഷുകാർ മുൻകൈയെടുത്ത് രൂപീകരിച്ച സംഘടന ഏതാണ്? ഇവിടെ തന്നിരിക്കുന്ന നാല് ഓപ്ഷനിൽ ചേംബർ ഓഫ് പ്രിൻസസ് എന്നതാണ് ഉത്തരമായിട്ട് വരേണ്ടത്. ഇനി അടുത്തത്, ചേംബർ ഓഫ് പ്രിൻസസ് രൂപീകരിച്ച വർഷം ഏതാണ്? നമ്മൾ കൃത്യമായിട്ട് പരിചയപ്പെട്ടു, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ്. അതായത് ഈ പറയുന്ന നിസ്സഹകരണ പ്രസ്ഥാനമൊക്കെ നടക്കുന്നതിന്റെ ഇടയിലൂടെയാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. ചേംബർ ഓഫ് പ്രിൻസസ് രൂപീകരിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ്. ചേംബർ ഓഫ് പ്രിൻസസിന്റെ മറ്റൊരു പേരെന്താണ്? ഇവിടെ ഉത്തരമായിട്ട് വരേണ്ടത് നരേന്ദ്ര മണ്ഡലം എന്നാണ്. ഏതാണ്? നരേന്ദ്ര മണ്ഡലം എന്നാണ് ഉത്തരമായിട്ട് വരേണ്ടത്. അപ്പൊ നമ്മൾ ഇതുവരെ പഠിച്ച കാര്യങ്ങളെല്ലാം ചോദ്യോത്തര രൂപത്തിലും ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി നമ്മുടെ ഈ പറയുന്ന ടെലിഗ്രാം ചാനലിൽ ഓൾറെഡി നൽകിക്കൊണ്ടിരുന്നത് ഒരു എക്സാം എന്ന രൂപത്തിൽ പി ഡി എഫ് രൂപത്തിൽ നൽകുമായിരുന്നു. പക്ഷേ എന്താണ്, ഈ ഒരു ക്ലാസ്സിനോടൊപ്പം തന്നെ ആ ചോദ്യ രൂപത്തിലൊന്ന് പറഞ്ഞു പോകാം. അതിനോടൊപ്പം തന്നെ നമ്മുടെ ഈ ഒരു പി ഡി എഫ് നമ്മുടെ ടെലിഗ്രാം ചാനലിലും അവൈലബിൾ ആയിരിക്കും. നമ്മുടെ ടെലിഗ്രാം ചാനലിന്റെ കമ്പനി ബോർഡ് എൽ ജി എസിന് വേണ്ടി പ്രത്യേകം തുടങ്ങിയ ടെലിഗ്രാം ചാനലിന്റെ ലിങ്ക് തൊട്ട് താഴെ നൽകിയിട്ടുണ്ട് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ഭാഗത്ത്. ഈ പി ഡി എഫ് ഒക്കെ ഡൗൺലോഡ് ചെയ്യാനും തുടർന്നുള്ള ക്ലാസ്സുകളുടെ അപ്ഡേറ്റ്സ് ഒക്കെ കാണാനും ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു ക്ലാസ്സിൽ തുടർന്നുള്ള ക്ലാസ്സുകളായിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി, നമസ്കാരം.